ഒരു വർഷം മുൻപ് ഭാര്യ ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ ഭർത്താവിനെ സ്ത്രീധന പീഡനക്കുറ്റവും ആത്മഹത്യ പ്രേരണാ കുറ്റവും ചുമത്തി പോലീസ് അറസ്റ്റ് ചെയ്തു. കൊല്ലം ഏരൂരിലാണ് സംഭവം. ഏരൂർ രണ്ടേക്കർ മുക്ക് അശ്വതി ഭവനിൽ ഇരുപത്തിയെട്ട് വയസ്സുള്ള അശ്വതി രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി മാസം പതിനാറാം തീയതി വീട്ടിനുള്ളിൽ തൂങ്ങി മരിച്ച സംഭവത്തിലാണ് അശ്വതിയുടെ ഭർത്താവ് സനു സോമനെ സ്ത്രീധന പീഡനക്കുറ്റവും ആത്മഹത്യാ പ്രേരണാക്കുറ്റവും ചുമത്തി പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. അശ്വതിയുടെ ഭർത്താവ് സനു സോമന് മറ്റൊരു പെൺസുഹൃത്തുമായി ബന്ധമുള്ള വിവരം അശ്വതി അറിയുകയും അതിൽ നിന്നും പിന്തിരിയാൻ വേണ്ടി അശ്വതി പലതവണ ഗൾഫിലായിരുന്ന സനു സോമനോട് ആവശ്യപ്പെടുകയും ചെയ്തു. ഇതിനു പുറമെ പലതവണ സ്ത്രീധനം കൂടുതൽ ആവശ്യപ്പെട്ടുകൊണ്ട് സനു സോമൻ അശ്വതിയെ മാനസികമായി പീഡിപ്പിച്ചിരുന്നതായും ഈ മനോവിഷമത്തിലാണ് അശ്വതി കിടപ്പുമുറിയിലെ ജനൽ കമ്പിയിൽ തൂങ്ങി മരിക്കാൻ കാരണമെന്ന് പോലീസ് കണ്ടെത്തി. അശ്വതിയുടെ സംസ്കാര ചടങ്ങുകൾ കഴിഞ്ഞ് അഞ്ച് ദിവസം കഴിഞ്ഞപ്പോൾ അശ്വതി ഉപയോഗിച്ചിരുന്ന മൊബൈൽ ഫോൺ പരിശോധിച്ചപ്പോഴാണ് സനു സോമൻ അയച്ചേക്കുന്ന ഓഡിയോ സന്ദേശവും മറ്റു വിവരങ്ങളും അശ്വതിയുടെ വീട്ടുകാർക്ക് ലഭിക്കുന്നത്.
ചേട്ടാ, എനിക്ക് പറ്റുന്നില്ല ചേട്ടാ. ഞാൻ ഇന്നലെ രാത്രി മൊത്തം എന്നാലോചിച്ച് ഒരു ഫോണൊക്കെ ഞാൻ ഉറങ്ങിയില്ല. പറ്റുന്നില്ലടാ, എനിക്ക് ഇയാളില്ലാതെ പറ്റത്തില്ലടാ. ഞാൻ എന്താ ചെയ്യണ്ടേ ഏട്ടാ? ഒന്ന് പറയുമോ? അവളെ വിട്ടിട്ട് എൻ്റെ അടുത്ത് വാടേ. എന്തൊരു ഗതികേടാടാ. എൻ്റെ സ്ഥാനത്ത് നിന്നൊന്ന് ചിന്തിച്ചാൽ പോരാടാ എൻ്റെ അവസ്ഥയൊക്കെ മനസ്സിലാക്കാൻ. എന്നെക്കാട്ടി എന്നെക്കാട്ടി വലുത് അവൾക്ക് എന്താണ്? ഞാൻ എന്ത് വേണമെങ്കിലും കൊടുക്കാം ചേട്ടനെ ഒഴിച്ച്. എനിക്ക് പറ്റുന്നില്ല, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. കരഞ്ഞ് കരഞ്ഞ് എൻ്റെ കവിളും കണ്ണൊക്കെ വേദന എടുക്കുന്നു. എനിക്ക് എനിക്ക് പറ്റുന്നില്ല ചേട്ടാ. എൻ്റെ എൻ്റെ അവസ്ഥ ഒന്ന് മനസ്സിലാക്കേട്ടാ. ഏ എന്നെയല്ല ചേട്ടന് ജീവൻ, ഞാൻ ഞാനല്ല ചേട്ടന് വലുത്. എനിക്ക് എന്തെങ്കിലും പറ്റിയ ചേട്ടന് സഹിക്കാൻ പറ്റുമോ? അപ്പനും അമ്മൂനും എന്തെങ്കിലും പറ്റിയ ചേട്ടന് സഹിക്കാൻ പറ്റുമോ?
ഒന്ന് പറ ഏട്ടാ, എന്നെ പറ്റിക്കാൻ പറഞ്ഞാന്നൊന്ന് പറ ഏട്ടാ. കള്ളമല്ല ഏട്ടാ. ഇത്ര ഒരു സിനിമയ്ക്ക് പോയാലോ അല്ലേ ചേട്ടനോട് വഴക്ക് കൂടിയതിനൊക്കെ കൂടെ ഇത്രയും വലിയൊരു ശിക്ഷ എനിക്ക് തരണോ? ഏ ഒരു ദിവസം കൊണ്ട് ഞാൻ, ഒരൊറ്റ രാത്രി കൊണ്ട് എനിക്ക് എനിക്കറിയില്ല ഏട്ടാ, സഹിക്കാൻ പറ്റുന്നില്ല. എനിക്കിത് ആരുമായിട്ടൊന്ന് ഷെയർ ചെയ്യാൻ പോലും, ഒന്ന് ഉറക്കെ കരയാൻ പോലും പറ്റുന്നില്ല ഏട്ടാ. പ്ലീസ് ഏട്ടാ, എനിക്ക് എനിക്ക് പറ്റുന്നില്ല. എനിക്ക് ഇയാൾ വേണം. എനിക്ക് ചേട്ടൻ ഇല്ലാതെ പറ്റത്തില്ല. പക്ഷെ ചേട്ടൻ പറഞ്ഞ കണ്ടീഷൻ അംഗീകരിക്കാനും എനിക്ക് പറ്റുന്നില്ലടാ. ആരെങ്കിലുമൊക്കെ അറിയും എന്തെങ്കിലും. എന്തിനാണ് ഞാൻ നാണം കെട്ട്? എനിക്ക് പറ്റുന്നില്ല. ഞാനല്ലേ എൻ്റെ ചേട്ടന് വലുത്? എന്നെക്കാട്ടി വലുത് അവളെപ്പോഴാണ് ആയ? അവളാരാണ്? എന്നെക്കാട്ടി എന്താ അവൾക്കുള്ളത്?
തുടർന്ന് ഏരൂർ പോലീസിന് അശ്വതിയുടെ കുടുംബം പരാതി നൽകിയെങ്കിലും പോലീസ് കേസെടുക്കാൻ തയ്യാറായില്ല.
ഇരുപത്തിനാല് ഫെബ്രുവരി ഫെബ്രുവരി മാസം പതിനാറാം തീയതി എൻ്റെ മകള് ജനലിൽ തൂങ്ങി മരിച്ച, റൂമിനകത്ത് ജനലിൽ തൂങ്ങി മരിച്ച നിലയിൽ കാണപ്പെട്ടു. അങ്ങനെ എൻ്റെ വന്ന് മീഡിയക്കാർ എല്ലാവരും വന്ന് എല്ലാ കാര്യങ്ങളും അന്വേഷിച്ച് ഇങ്ങനെ പിന്നെ സംഭവം എന്തുവാണെന്നൊന്നും ഒരു പിടുത്തമില്ലായിരുന്നു. അവൻ കുറേ ഇവിടെ കിടന്ന് അഭിനയിച്ച് അഭിനയിക്കുകയൊക്കെ ചെയ്ത് അങ്ങനെ അവൻ പിന്നെ മൊബൈലിൻ്റെ പാസ്വേഡ് അഴിഞ്ഞു കിട്ടിയത് കുറച്ച് ദിവസം കഴിഞ്ഞിട്ടാണ്. അങ്ങനെയാണ് ഈ സംഭവം എന്നതാണെന്നുള്ളത്. ഇവൻ മുഖാന്തരം ഇവനൊരു പെണ്ണ് ആയിട്ട് ബന്ധമുണ്ട്, അവൾക്ക് എന്ത് വേണേലും കൊടുക്കാം, എൻ്റെ സ്വത്തുക്കൾ മൊത്തം കൊടുക്കാം എന്നൊക്കെ പറഞ്ഞ് അവൻ്റെ അടുത്ത് യാചിക്കുന്ന രംഗമായിരുന്നു അതിനകത്ത് ഉള്ളത്, വോയിസ് കിടക്കുന്നത്. അങ്ങനെ അത് വെച്ചുകൊണ്ട് ഏത് സ്റ്റേഷനിൽ ചെന്നിട്ട് സ്റ്റേഷൻ പിന്നെ വീണ്ടും ചെന്നപ്പോൾ അവർ പറഞ്ഞ് ഇതിനെപ്പറ്റി കേസ് എടുക്കാൻ പറ്റത്തില്ല, അങ്ങനെ ഇതിനൊക്കെ പറഞ്ഞ് അവരെ ഒഴിഞ്ഞു തിരിഞ്ഞ് അവർ ഒഴിവാക്കി വിട്ട്. അങ്ങനെ ഞാൻ നിയമപ്രകാരം ഹൈക്കോടതിയിൽ പോയി. അവിടുന്ന് പിന്നെ ഇത് അന്വേഷണത്തിന് ഓർഡർ വാങ്ങിച്ച് അങ്ങനെ D Y S P Punalur D Y S P ഓഫീസിലേക്ക് കിട്ടി. അവിടുന്ന് അവർ അന്വേഷിച്ച് ഇപ്പം അവനെ അറസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അവർ അവർക്ക് പിന്നെ കോടിക്കണക്കിന് നന്ദി രേഖപ്പെടുത്തുകയാണ് പുനലൂർ ഡി വൈ എസ് പിക്കും എസ് ഐ പിന്നെ പ്രേംലാൽ സാറിനും എല്ലാവർക്കും കോടി കോടി നന്ദി രേഖപ്പെടുത്തുകയാണ്. കാരണം അവരാണ് എനിക്ക് ഒരു ഇത് ഇത്രയും കാണിച്ചത്. ഏരൂർ സ്റ്റേഷനിൽ എന്ന് പറഞ്ഞാൽ വെറും ഇതായിട്ട് എന്നെ ഏഹ് പിന്നെ വിട്ടത്. കാരണം ചെല്ലുമ്പോഴെല്ലാം പറയാം, അങ്ങനെ ഒരു കേസെടുക്കാൻ പറ്റത്തില്ല, അങ്ങനെ ഇങ്ങനെ മട ഇവിടെ വെക്കാണ്. കാരണം ഇത്രയും തെളിവ് ഞാൻ കൊണ്ട് കൊടുത്തിട്ടും അവരത് ചെയ്തില്ലായിരുന്നു. അങ്ങനെ ഇപ്പം പിന്നെ അവര് അവനെ അറസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അങ്ങനെ ഏഹ് പിന്നെ റിമാൻഡ് ചെയ്യുമെന്നാണ് അറിയുന്നത്.
ഇതിനെ തുടർന്ന് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർക്ക് പരാതി നൽകുകയും ഹൈക്കോടതിയെ സമീപിക്കുകയും ചെയ്തു. ഹൈക്കോടതിയുടെ നിർദ്ദേശത്തിൽ കേസിന്റെ അന്വേഷണം പുനലൂർ ഡിവൈഎസ്പിയെ ഏൽപ്പിക്കുകയായിരുന്നു. പുനലൂർ ഡിവൈഎസ്പി പ്രദീപ് നടത്തിയ അന്വേഷണത്തിലാണ് അശ്വതിയുടെ ഭർത്താവ് സനു സോമനെതിരെ സ്ത്രീധന പീഡന നിരോധന നിയമപ്രകാരവും ആത്മഹത്യാ പ്രേരണാക്കുറ്റവും ചുമത്തി പോലീസ് കേസെടുത്തത്. സനു സോമനെ ഇന്നലെ ഏരൂർ തൃക്കോയിക്കൽ ഭാഗത്തു നിന്നും പുനലൂർ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം അറസ്റ്റ് ചെയ്തു. അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതിയെ ഇന്ന് കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്യുമെന്ന് പോലീസ് പറഞ്ഞു. റിപ്പോർട്ടർ സജി അഞ്ചൽ.